അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, സുഖം, എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ കരുതുന്നു. ഞാൻ എല്ലാവർക്കും എന്താ വിശേഷം? പിന്നെ എനിക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ മഴയും കറണ്ടില്ലാത്തതും ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായി. പിന്നെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാമായിട്ട് വീഡിയോ ഇടാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ എല്ലാവരുടെ വിശേഷം എന്താണ്? ഏറ്റവും അധികം വിഷമായിരിക്കുന്നത് ദിയ ഫാത്തിമ എന്ന ആ കുഞ്ഞിനെ കാണാതായ ഒരു വിഷമാണ്. എനിക്ക് അതിനെക്കുറിച്ചൊരു അഭിപ്രായം എനിക്കറിയില്ലെങ്കിലും പിന്നെ നല്ലോണം ഭയങ്കരമായ വിഷമമുണ്ട് എനിക്ക് ദിയ ഫാത്തിമ എന്ന ആ പൊന്നുമോളെ കാണാതായത്. എനിക്ക് ഞാൻ ആദ്യമായിട്ട് കരഞ്ഞ ഇത് ഒന്ന് സന ഫാത്തിമ എന്ന കുട്ടിയെ, പാണത്തൂരിലെ സന ഫാത്തിമ എന്ന കുട്ടിയെ കാണാതായിട്ട് അതിൻ്റെ വാർത്ത കാണുമ്പോഴായിരിക്കും ആദ്യമായിട്ട് ഈ കുഞ്ഞിനെ കാ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ഞാൻ കരഞ്ഞിട്ടുണ്ടായിരിക്കാം. അതിനുശേഷം ഞാനിപ്പോൾ വലിയതായിട്ട് ഞാൻ പ്രാർത്ഥിച്ച് ഇതായിട്ട് കാണുന്നുണ്ടത് ഈ ഒരു വീഡിയോ ആണ്. എല്ലായിടത്തും ഈ കുഞ്ഞിനെ കാണാതായതിൻ്റെ വീഡിയോ ആണ്. സന ഫാത്തിമ എന്ന കുഞ്ഞിനെ കാണാതായിട്ട് പല ഭാഗത്തും ചോദ്യങ്ങളും പറച്ചിലും ഉണ്ടായിരുന്നെങ്കിലും ആ കുഞ്ഞിനെ കണ്ടു കിട്ടിയിരുന്നു. ആ കുഞ്ഞ് ഒഴുകി ഒഴുകി പോയതായിരുന്നെന്നും മരണപ്പെട്ടതാണെന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു, കണ്ടു കിട്ടിയിരുന്നു. ഈ കുഞ്ഞിനെ ഒരു ഭാഗത്തും കണ്ടു കിട്ടാനായിരിക്കും കഴിഞ്ഞില്ലല്ലോ എന്നുള്ള വിഷമമുണ്ട്. അതുപോലെ തന്നെ ഇനിയുള്ള ഉമ്മമാരായെങ്കിലും പിന്നെ ഉപ്പമാരായെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണം. എല്ലാ വീടുകളിലും ഏതൊരു വീടുകളിലായെങ്കിലും കുഞ്ഞുമക്കളുണ്ട വീടുകളായാലും പിന്നെ വലിയ ആളുണ്ടായ വീടുകളായാലും എന്തൊരു പണിയെടുക്കുമ്പോഴും നമ്മൾ വാതിൽ രണ്ട് ഭാഗം അടച്ച് പൂട്ടിയിരിക്കണം. ഏതൊരു പണിയെടുക്കുമ്പോഴും ഏത് ഭാഗത്തുനിന്ന് അപകടം വരുന്നതെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അത് പല ആൾക്കാർക്കും പറയുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പല ആൾക്കാർ പറയുമ്പോൾ അതിനെ ചിരിച്ചു തള്ളുന്ന ആൾക്കാരുണ്ടാവും. വാതിലടച്ച് പൂട്ടിയിട്ട് ചെറിയ ചെറിയ പെരയുണ്ട ആൾക്കാരെല്ലാം പല ആൾക്കാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇത്ര കക്കൂസ് പോലത്തെ പെരയിൽ വാതിലടച്ച് പൂട്ടിയിരിക്കുന്നത് എന്തിനെന്ന്. വാതിലടച്ച് പൂട്ടിയിരിക്കുന്നതാണ്, പൂട്ടിയിട്ട് ഉള്ളിൽ മക്കളെ ഉള്ളിലിട്ട് വാതിലടച്ച് പൂട്ടുന്നതാണ് ഏറ്റവും സുരക്ഷിതം. അപ്പം ആ പെര ആ വീട്ടിൽ പറയുന്നത് തന്നെ ഉണ്ട്, ആ വീട്ടിൽ ദിയ ഫാത്തിമേൻ്റെ ഉമ്മ കൂടാതെ വേറെയും ആൾക്കാർ ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ടും ആ കുട്ടിയെ സീറ്റ് ഔട്ടിൽ ഒറ്റയ്ക്ക് ഇരുത്തിക്കൊണ്ട് അവർ പോയത്, അവർ അപകടം തറിഞ്ഞില്ല. അത് തന്നെയാണ് സത്യം. അവർക്ക് സത്യം മനസ്സിലാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. പിന്നെ എന്തുകൊണ്ട് ചെറിയ കുഞ്ഞിനെ ഞാൻ സീറ്റ് ഔട്ടിൽ ഇറക്കിയിട്ട് വരുന്നതെന്ന് ഒരാളെ കൂടെയെങ്കിലും ആ കുഞ്ഞിൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. അതായിരുന്നു ആ സത്യം, അല്ല? നമുക്ക് കേൾക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു സങ്കടം തോന്നും.
എന്തെന്നില്ലാത്ത സങ്കടം തോന്നുന്നു. ഞാനും ഒരു ഉമ്മയാണ്. എൻ്റെ ഒരു കുഞ്ഞ് പ്രസവിച്ച് നാൽപ്പതാം ദിവസം മരണപ്പെട്ടു പോയ കുഞ്ഞാണ്. ആ കുഞ്ഞിനെക്കുറിച്ച് ഇന്നും എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അത് മരണപ്പെട്ടു പോയതെന്ന് എനിക്ക് അറിഞ്ഞും കൊണ്ടും താങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഞാൻ പഠിച്ചവനോട് ആത്മാർത്ഥമായിട്ട് ഞാൻ ദുആ ചെയ്യുന്നുണ്ട്, ആ കുഞ്ഞിനെ ഒരിക്കലും കണ്ടു കിട്ടി ആ ഉമ്മാൻ്റെ കയ്യിൽ എത്തിക്കണേ എന്ന് ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. എനിക്ക് വേറൊന്നും അറിയില്ല പറയാൻ, ദുആ ചെയ്യാൻ മാത്രമേ അറിയൂ. അത് എൻ്റെ കുഞ്ഞ് പോലെ ആയിപ്പോയി എനിക്ക്. പലയിടത്തും എല്ലാ വീഡിയോസിലും ആ കുഞ്ഞിൻ്റെ വാർത്തയാണ് കാണുന്നത്. കാണുന്തോറും എനിക്ക് വല്ലാത്തൊരു വേദനയാണ് തോന്നുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. ഞാൻ പല ആൾക്കാരോടും കുടുംബത്തിലായാലും ഏതൊരാൾക്കാരായാലും ഞാൻ പറയുന്ന ഒരു വാക്ക് ഇത്ര തന്നെയാണ്. നമ്മൾ എന്ത് പണി ജോലി ചെയ്യുന്നുണ്ടെങ്കിലും എവിടെ പോകുന്നുണ്ടെങ്കിലും നമ്മുടെ വീട്ടിൻ്റെ വാതിലടച്ച് മക്കളെ ഉള്ളിലിട്ട് വാതിലടച്ച് കുറ്റിയിട്ടിട്ട് നമ്മൾ പണി ചെയ്യണം. മക്കൾക്ക്, കുഞ്ഞു മക്കൾക്ക്, പുറത്ത് കളിക്കുന്ന മക്കൾക്ക് ഒന്നും അറിയില്ല. ചില കുഞ്ഞുങ്ങളുണ്ടാവും, ആരെങ്കിലും കൈ കാട്ടി വിളിക്കുമ്പോഴത്തേക്ക് ചില കുഞ്ഞുങ്ങൾ അവരെല്ലാം ഓടിപ്പോവും. ചില കുഞ്ഞുങ്ങൾ കരയും, ചില കുഞ്ഞുങ്ങൾ ആരേലും പോവില്ല. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെല്ലാം എത്രയോ ഉണ്ട്. ഞാനും കണ്ടറിഞ്ഞിട്ടുണ്ട്. ഞാൻ ചില സമയത്തെല്ലാം ബസ്സിൽ കയറിയപ്പോൾ ഇരിക്കാൻ സീറ്റില്ലാത്ത ആരെങ്കിലും കുഞ്ഞിനെ മടിയിൽ ഞാൻ വാങ്ങിയിട്ട് മടിയിൽ വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഓരോരോ കുഞ്ഞുങ്ങൾ അങ്ങനെയാണ്, മുഖത്ത് നോക്കി ചിരിക്കും, കളിക്കും, അവിടെ തന്നെ മടിയിൽ കിടന്നുറങ്ങും. ഇങ്ങനെയെല്ലാം ഉണ്ടായ കുഞ്ഞുങ്ങളുണ്ടാവും. ആരെന്ന് പരിചയമില്ലാത്ത ആളെന്ന് അറിയാത്ത കുഞ്ഞുങ്ങളെല്ലാം എത്രയോ ഉണ്ടാവുന്നു. പിന്നെ ചില കുഞ്ഞുങ്ങളങ്ങനെയല്ല. ചില കുഞ്ഞുങ്ങൾ പരിചയമില്ലാത്ത ആൾക്കാരിൽ പോവില്ല, പരിചയമില്ലാത്ത ആൾക്കാരെ കാണുമ്പോൾ കരയും. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ എളുപ്പത്തിലൊന്നും ഇങ്ങനെ തട്ടിക്കൊണ്ടും പോകാൻ പറ്റില്ല. എങ്കിലും ഏത് സമയത്തായെങ്കിലും വയസ്സന്മാരും കുഞ്ഞുങ്ങളും പിന്നെ മുതിർന്നവരായാലും ഉള്ള വീടുകളിൽ നമ്മളെപ്പോഴും സുരക്ഷിതം പാലിക്കേണ്ടതാണ്. അത് നമ്മളെ സുരക്ഷിതം നമ്മൾ തന്നെ പാലിക്കണം. അല്ലാതെ ആരെയും കുറ്റം പറഞ്ഞിട്ടും ആരെയും പഴിചാരിയിട്ടും ഒരു കാര്യവുമില്ലാതായിരിക്കുന്നു. നമ്മളെ ശ്രദ്ധ തെറ്റിയാൽ നമുക്ക് തന്നെയായിരിക്കും അപകടം വന്നു ചേരുന്നത്. ഒരു സംഭവം എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ വാടക ക്വാർട്ടേഴ്സിലുണ്ടായിരുന്ന സമയത്ത് പിന്നെ ഏതോ ഒരാൾക്കാർ, ഞാൻ എപ്പോഴും എൻ്റെ കൂടെ കുട്ടികളുണ്ടായിരിക്കും, അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിലെ കുട്ടികളുണ്ടായിരിക്കും, എനിക്ക് കുട്ടികളില്ലെങ്കിലും. പിന്നെ എപ്പോഴും ഞാൻ വാതിലടച്ച് തന്നെയായിരിക്കും ഇരിക്കുന്നത്. അന്ന് ഏതോ ഒരു ഒരാൾ വന്നിട്ട് പിന്നെ അയാൾക്ക് എൻ്റെ ഭർത്താവിനും ഭർത്താവിൻ്റെ കുടുംബക്കാരും എല്ലാവരെയും അറിയുന്നുണ്ട്. എനിക്ക് അയാളെ ഒരിക്കൽ പോലും ഞാൻ കണ്ടിട്ടുണ്ടാവില്ല. ഭർത്താവിൻ്റെ ചങ്ങായിമാരെ കൂട്ടത്തിലൊന്നും അയാൾ വന്നിട്ടുണ്ടാവില്ല, കണ്ടിട്ടുണ്ടാവില്ല. അയാളെക്കുറിച്ച് എനിക്കൊന്നും അറിയൂല്ല. അത് ഞാൻ വാതിലടിച്ചിരിക്കുന്ന സമയത്ത് വാതിലടിച്ചിട്ട് ഞാൻ അയാളോട് സംസാരിച്ചത് ജനലിൽ കൂടി തന്നെയാണ്. ഞാൻ വാതിൽ തുറന്നിട്ടില്ല. എങ്കിലും എൻ്റെ ഭർത്താവില്ലാത്ത സമയത്ത് ഞാൻ ആര് വന്നാലും വാതിൽ തുറക്കാറില്ല. അതുകൊണ്ട് അയാൾക്ക് പിന്നെ എന്തിന് എന്തുദ്ദേശത്തോടെ അയാൾ വന്നതാണെന്നും എനിക്കറിയില്ല. എൻ്റെ ഭർത്താവിനോട് ഞാൻ അയാൾ വന്ന അടയാളം വെച്ച് പറഞ്ഞിട്ടും എൻ്റെ ഭർത്താവിന് അത് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അതാരാണെന്ന് എന്താണെന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം ഇന്ന് വരെ എനിക്ക് കിട്ടിയിട്ടുമില്ല. അതുപോലെയാണ് ഞാൻ പറയുന്നത്, ഏതൊരു മക്കളുള്ള ഏതൊരു മക്കളായാലും ഏതൊരാൾക്കാരായാലും നമ്മൾ പിന്നെ വീടിൻ്റെ ഉള്ളിൽ എന്ത് ജോലി ചെയ്യുന്നുണ്ടെങ്കിലും വീടിൻ്റെ പുറമെ നിന്ന് വീടിൻ്റെ ഉള്ളിൽ നിന്ന് വാതിൽ പൂട്ടി കുറ്റിയിടണം. എങ്കിൽ ആരെങ്കിലും വന്നാൽ ഒന്നെങ്കിൽ എല്ലാ വീടുകളിലും ഇപ്പോൾ ബെല്ലുണ്ടാവുമല്ലോ. പണ്ടൊന്നും ബെല്ലുണ്ടാവില്ല, വാതിൽ മുട്ടി വിളിക്കുന്നതല്ലേ. ഇപ്പം എല്ലാ വീടുകളിലും ബെല്ലുണ്ടാവും. ഒന്നെങ്കിൽ ആരെങ്കിലും വന്നാൽ ബെല്ലിടും, അല്ലെങ്കിൽ വിളിക്കും. ഇതൊന്നും അറിയാത്ത ഒരിക്കലും വാതിൽ തുറന്നു പോകരുത്. അതാണ് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്. ഏതൊരു വീട്ടുകാരോടായാലും പറയാനുള്ളത് അതാണ്. ചില ആൾക്കാർ പറയാറുണ്ട് വാതിൽ എപ്പോഴും വാതിലടച്ച് പൂട്ടിയിട്ടിടുന്ന വാതിലടച്ച് പൂട്ടിയിട്ടിടുന്നത്. വാതിലടച്ച് പൂട്ടിയിട്ടിരിക്കുന്നത് ഏറ്റവും സുരക്ഷിതമായ നല്ല കാര്യം തന്നെയാണ്. നമ്മൾ ഇപ്പുറത്തെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പ അപ്പുറത്തെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പുറത്തെ വാതിലടച്ച് പൂട്ടണം. അത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും നല്ല മാർഗം. വാതിലടച്ച് പൂട്ടുന്നുണ്ടെങ്കിലും മക്കളെല്ലാം പുറത്തുണ്ടോ ഉള്ളിലുണ്ടോ എന്ന് സുരക്ഷിതമായിട്ടെല്ലാം കരുതിയിരിക്കണം. അതല്ലാത്തൊന്നും ചെയ്യാൻ പാടില്ല. ഇതിനുള്ള കാര്യങ്ങളും ഇതിനുള്ള ആൾക്കാരും ചെയ്യേണ്ട കാര്യങ്ങൾ അത് തന്നെയാണ്. എനിക്ക് വല്ലാത്തൊരു സങ്കടം ഇതുമായിപ്പോയി. എൻ്റെ സ്വന്തം കുഞ്ഞിനെ എന്ന പോലെ ആയി തോന്നുന്നുണ്ട് എനിക്ക് ഈ ഒരു കഥ കാണുമ്പോഴത്തേക്ക്. വല്ലാത്ത സങ്കടമായിട്ട് പോകുന്നുണ്ട്. എനിക്ക് എന്ത് പറയണോ എന്ത് ചെയ്യണമെന്നൊന്നും എനിക്കറിയുന്നില്ല. എന്ത് പറയണമെന്ന് പോലും അറിയുന്നില്ല. പല ആൾക്കാരെ വീഡിയോസിലും കാണുന്നത് തന്നെയാണ് ദിയ ഫാത്തിമനെ കണ്ട് ഇന്ന് വരെ കണ്ടു കിട്ടിയെന്നുള്ള വാർത്ത ഇന്ന് വരെ കേട്ടിട്ടില്ല. ദിയ ഫാത്തിമ എവിടെയുണ്ടെന്നും കണ്ടു കിട്ടിയെന്നുള്ള വാർത്ത ഇതുവരെ കേട്ടിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ പറയുന്നത്, എനിക്ക് വേറൊന്നും പറയാനില്ല. എനിക്ക് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടാനും പറ്റുന്നില്ല. അല്ലെങ്കിൽ മനസ്സിൽ ഫുള്ള് തോന്നുന്നത് ഇതൊരു വാർത്ത തന്നെയാണ്. അപ്പോൾ ഒരു തമാശയിലുള്ള സന്തോഷത്തിനുള്ള അങ്ങനത്തെ ഒരു വീഡിയോ ഇടാനൊന്നും ഒരു മനസ്സിലേക്ക് ഉത്സാഹം വരുന്നില്ല. അങ്ങനെയാണ് ഞാൻ വീഡിയോ ഇടാത്ത. എനിക്ക് പല ചിന്തകളും ആയിപ്പോയി ഇങ്ങനെയെല്ലാം.
എന്ത് പറയണമെന്നൊന്നും എനിക്കറിയുന്നില്ല. അതുപോലത്തെ ഒരു ചിന്തയായിപ്പോയി. എല്ലാ വീ എല്ലാ ആൾക്കാരോടും പറയാനുള്ള ഒരേ വാക്കാണ്, നമ്മളെ മക്കളെ നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. പല ആൾക്കാരും പണ്ട് മുതൽക്കേ ഞാൻ ഈ കല്ല് കൊത്തുന്ന ആൾക്കാരെല്ലാം മക്കളെ കൊണ്ട് നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടാവും. അവർ അരയിൽ സാരിൻ്റെ ഇതിലെല്ലാം കെട്ടിയിട്ട് മക്കളെ വെച്ചിട്ട് അവർ കൊണ്ട് നടക്കുന്നുണ്ട്. ഒരു ജോലി ചെയ്യുന്നുണ്ട്, തിന്നലും കുടിക്കലും എല്ലാം ചെയ്യുന്നുണ്ട്. അവരവരെ മക്കളെ അങ്ങനെ കൊണ്ട് നടക്കുന്നത് അവരെ സുരക്ഷിതമാണത്. കാണുന്ന പല ആൾക്കാർക്കും അത് തമാശയായിട്ട് തോന്നും. അവർ സാരിയിൽ കെട്ടിയിട്ട് കൊണ്ടുപോകുന്ന കാണുമ്പോൾ പല ആൾക്കാർക്കും അത് തമാശയായിട്ട് തോന്നും. പക്ഷേ അത് തമാശയല്ല. അവരെ മക്കളെ സുരക്ഷിത അവർ അങ്ങനെയാണ് ചെയ്യുന്നത്. അവരെ മക്കളെ മറ്റിടത്ത് ഉപേക്ഷിച്ചിട്ട് പോകാൻ അവർക്ക് ധൈര്യമില്ല. കാരണം അവരെ ജോലിയും നടക്കണം, അവരെ മക്കളെയും നോക്കണം. അപ്പോൾ അതിനുള്ള ഏക മാർഗം അവർ കണ്ടെത്തുന്നത് അങ്ങനെയാണ്. അങ്ങനെ ആയാലും ചില ആൾക്കാർ എന്ത് പണിയെടുക്കുമ്പോഴും മക്കളെ ഒക്കത്ത് തൂക്കിയിട്ട്, ചെറിയ കുഞ്ഞുങ്ങളെ ഒക്കത്ത് തൂക്കി വെച്ചിട്ട് പണിയെടുക്കുന്ന കാണുന്നുണ്ട്. അതും അവരുടെ സുരക്ഷിതത്വം തന്നെയാണ്. മക്കളെ അവിടെ എവിടെയെങ്കിലും പിന്നെ ഇറക്കിയിട്ട് താഴെ ഇറക്കിയിട്ട് പണിയെടുക്കുമ്പോഴത്തേക്ക് ചില ആൾക്കാരങ്ങനെ പറയുന്നുണ്ട്, പിന്നെ എപ്പോൾ നോക്കിയാലും ഒക്കത്ത് തൂക്കിയിട്ടെന്ന്. അപ്പോൾ ആൾക്കാരില്ലാതെ നോക്കാൻ ആൾക്കാരില്ലാത്ത ആൾക്കാർ അങ്ങനെയാണ് മക്കളെ നോക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് പിന്നെ അടുക്കളയിൽ പോയിട്ടൊരു പണിയെടുക്കാൻ അവർക്ക് പേടിയുണ്ടാവും. മക്കളെ അവിടെ ഇറക്കിയിട്ട് പോയാൽ ചിലപ്പോൾ എന്തെങ്കിലും എടുത്ത് കയ്യിൽ കിട്ടുന്ന എന്തെങ്കിലും എടുത്ത് വായിലിട്ടാലോ, മണ്ണെടുത്ത് വായിലിട്ടാലോ, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ട പേടി കൊണ്ടാണ് ഒക്കത്ത് തൂക്കി പണിയെടുക്കുന്നതും എല്ലാം ചെയ്യുന്നത്. അല്ലാത്ത മക്കളെ വേണ്ടാത്ത ഒരാളുണ്ടായിരിക്കില്ല. ഇനിയുള്ള ആൾക്കാരെങ്കിലും സ്വന്തം മക്കളെ സുരക്ഷിതമായി ജീവിതം നോക്കാൻ നോക്കണം. സ്വന്തം സുരക്ഷിതം നമ്മൾ തന്നെ നോക്കണം. ഇപ്പോൾ ഇതന്നെ കണ്ടില്ലേ, ദിയ ഫാത്തിമാൻ്റെ ഉമ്മ ചായ കൊടുത്ത് പിന്നെ അപ്പുറം തിരിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് കുഞ്ഞിനെ കാണുന്നില്ല എന്ന് പറയുന്നു. ആരെങ്കിലും അവരെ കണ്ണീരൊപ്പാൻ പിന്നെ അവരെ അവർക്ക് മാത്രമല്ല അവരെ വേദന വേറെ ആർക്കും സഹിക്കാൻ പറ്റുമോ? ഏതൊരാൾക്കാർക്കും അവരുടെ അവരുടെ വേദന അവർക്ക് തന്നെയാണ് അറിയുന്നത്. അവരുടെ വേദന അവർക്കല്ലാതെ മറ്റുള്ളവർക്ക് അറിയില്ല. അതാണ് സത്യം. എത്ര ആൾക്കാർ തെരഞ്ഞു പിടിച്ചാലും ഇപ്പോൾ കണ്ടു കിട്ടാത്ത, ഇതുവരെ കണ്ടു കിട്ടാത്ത ഒരു കാര്യമാണ്. എന്നിട്ടും നമുക്കെല്ലാം നമ്മളെ പോലുള്ള ആൾക്കാർക്കെല്ലാം നല്ലോണം വിഷമം ഉണ്ടാവും. പല ആൾക്കാർ പറയുന്നുണ്ടായിരിക്കും ശ്രദ്ധയില്ലാഞ്ഞിട്ടല്ലേ എന്ന് പറയുന്ന ആൾക്കാരുണ്ടായിരിക്കും. ശ്രദ്ധയില്ലാത്തത് കൊണ്ടല്ലേ കുഞ്ഞുങ്ങളെ കാണാതാകുന്നതെന്ന് പറയുന്ന ആൾക്കാരുണ്ടായിരിക്കും. ചില ആൾക്കാർ നമ്മളെപ്പോലെ കണ്ണീരൊഴുക്കി അതിൻ്റെ ബാക്കിൽ ഒരുപാട് ഓടി നടക്കുന്ന ആളുകളുമുണ്ട്. ആ കുഞ്ഞിനെ കണ്ടു കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഓടി നടക്കുന്ന ആളുകളും ഉണ്ട്. ആ ആൾക്കാർക്കും വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം ദുആ ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് ആ കുഞ്ഞിനെ കണ്ടു കിട്ടിയെന്നുള്ള വാർത്ത കേട്ടാൽ ഒരു മനസ്സമാധാനം എല്ലാവർക്കും ഉണ്ടായിരിക്കും. ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അസ്സലാമു അലൈക്കും.